ഞങ്ങളുടെ തലമുറയുടെ ഗൃഹാതുരത്വ ഓർമ്മകളിൽ മുൻപന്തിയിലുണ്ടായിരുന്ന ഒന്നായിരുന്നു അന്ന് ആകാശവാണി നിലയത്തിൽ നിന്ന് സംപ്രേഷണം ചെയ്തിരുന്ന റേഡിയോ നാടകങ്ങളും ഈ സിനിമയുടെ ശബ്ദരേഖയുമൊക്കെ. അക്കാലത്ത് എൻ്റെ വീട്ടിലൊരു കൊച്ചു റേഡിയോ ഉണ്ടായിരുന്നു. ഞാനും പെങ്ങന്മാരും ഒക്കെ കൂടെ റേഡിയോ നാടകം കേൾക്കാൻ വേണ്ടിയിട്ട് ഇതിന് ചുറ്റിനുമിരിക്കും. എനിക്ക് തോന്നുന്നത് ശനിയാഴ്ച എട്ട് മണിക്കാണ് തോന്നുന്നത് സംപ്രേഷണം ചെയ്യുക. അപ്പോൾ ആ ശബ്ദരേഖയും കഥയും പശ്ചാത്തല സംഗീതവും ഒക്കെ നൽകുന്ന ഒരു ഫീലുണ്ട്, വല്ലാത്തൊരു ഫീൽ. ഏതാണ്ട് ആ ഒരു സുഖമൊക്കെ കിട്ടിയ ഒരു സാധനമായിരുന്നു aiden എന്ന radio cinema. Club F എമ്മിൻ്റെ ഒരു പുതിയ സംരംഭം. Lalettanറെയും സുധീർ കരമനയുടെയൊക്കെ ശബ്ദങ്ങളിങ്ങനെ കണ്ണടച്ചിരുന്ന് ആസ്വദിച്ചപ്പോൾ അറിയാതെ ഞാനത് വിഷ്വലൈസ് ചെയ്തു ഓരോ സിറ്റുവേഷനുകളും. ശരിക്കും ആ കഥ, എയ്ഡൻ്റെ കഥ ഇങ്ങനെ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് അക്കാലത്ത് ഞാൻ കേട്ട ഒരു റേഡിയോ നാടകം ഇങ്ങനെ കടന്നു പോകും. ഒരു പ്രണയവും സസ്പെൻസും സയൻസും ഒക്കെ നിറഞ്ഞ ഒരു അടിപൊളി കഥ, ഒരു ഡീപ് ലവ്. അവളുടെ പിറന്നാൾ ദിനത്തിൽ ഒരു പ്രണയ സമ്മാനവും പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് അവനെ കാണാതാവുന്നത്. ആദ്യം അവൾക്ക് വിഷമം തോന്നുന്നു, പിന്നീട് അതൊരു തമാശയായി കരുതുന്നു. എന്നാൽ മാസങ്ങൾ കഴിയുന്നതോടെ ആ വിരഹം അവളിൽ വല്ലാത്ത വേദനകൾ ഉണ്ടാക്കും. ആ നഷ്ടപ്രണയത്തിൻ്റെ ഓർമ്മകളുമായി ഏകാന്തയായി അവൾ കഴിഞ്ഞുകൂടുകയാണ്. അങ്ങോട്ടേക്ക് അവളെ തേടി ഒരു കുട്ടി കുരങ്ങനെത്തുന്നു. കുരങ്ങൻ്റെ വികൃതികളൊന്നും ആദ്യം അവളെ സന്തോഷിപ്പിക്കുന്നേയില്ല. എന്നാൽ വീണ്ടും അവൾക്ക് ഒരു പിറന്നാൾ ദിനമെത്തുന്നു. അന്ന് അവനും അവൾക്ക് മാത്രമറിയാവുന്ന ഒരു സമ്മാനം കുരങ്ങൻ കാട്ടിക്കൊടുക്കുന്നു. ഞെട്ടലോടെ അവൾ തിരിച്ചറിയുന്നു ആ കുരങ്ങൻ തൻ്റെ കാമുകനാണെന്ന്. പിന്നീട് ഒരു അന്വേഷണമാണ് ഈ നാടകം നടത്തുന്നത്. ശരിക്കും ശബ്ദരേഖയിലൂടെ പശ്ചാത്തല സംഗീതത്തിലൂടെ ആ നാടകം നമുക്ക് തരുന്നൊരു സുഖമുണ്ട്. ഈ ഇൻവെസ്റ്റിഗേഷൻ അത് സസ്പെൻസിലേക്ക് എത്തിക്കുന്ന ഒരു സാധനം. അതുപോലെ തന്നെ ഈ കഥയിലുടനീളം നിറഞ്ഞു നിൽക്കുന്ന പ്രണയവികാരങ്ങൾ, ഇതൊക്കെ മനസ്സിനെ വല്ലാണ്ട് കൊളുത്തി വലിച്ചുകൊണ്ടാണ് നാടകം അവസാനിക്കുന്നത്. അത്രയൊന്നുമില്ലെങ്കിലും aiden എന്ന ഈ ശബ്ദ സിനിമയും ഒരു ശ്രവണ സുഖം നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. എന്തായാലും തീർച്ചയായും നിങ്ങൾ കേൾക്കണം aiden എന്ന ഈ കൊച്ചു സിനിമ. Lalettanൻ്റെ ശബ്ദം വല്ലാണ്ട് നമുക്ക് സുഖം നൽകുന്നുണ്ട്.